അതുപോലെ തന്നെ ശശീന്ദ്രന്റെ മരണം കഴിഞ്ഞിട്ട് ഈ വിവാദം അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ ടീന മരിച്ചപ്പോഴും ഇതുപോലൊരു വിവാദം ഉണ്ടായി. അതിന് പിറകിലും എന്തെല്ലാമോ ദുരൂഹതകളുണ്ട് എന്ന് പറഞ്ഞിട്ട്.
പരേതനായ ശശീന്ദ്രന്റെ ഭാര്യ ശശീന്ദ്രന്റെ കുഞ്ഞുങ്ങളുടെ മരണങ്ങൾ ശേഷം ഏതാനും വർഷങ്ങൾക്ക് ശേഷം അവരും മരണപ്പെടുകയുണ്ടായി. പത്രദ്വാരയാണ് ഞാനത് മനസ്സിലാക്കിയത്. തുടർന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം വിവാദങ്ങൾ, അവരെ ഞാൻ കൊല ചെയ്തതാണെന്ന് ഉള്ള രൂപത്തിൽ വാർത്തകളും മാധ്യമ വാർത്തകൾ, പ്രചാരണങ്ങൾ, അതിൻ്റെ സൂത്രധാരത്വം വഹിച്ചുകൊണ്ട് പരേതനായ ശശീന്ദ്രന്റെ സഹോദരൻ ആയിരുന്നു ഏറ്റവും മുന്നിലുണ്ടായിരുന്നത്, ഡോക്ടർ വി സനൽകുമാർ. അദ്ദേഹമായിരുന്നു ഇതിൻ്റെ മുന്നിൽ ഉണ്ടായിരുന്ന ആള്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ സ്ഥിരം മനുഷ്യാവകാശ പ്രവർത്തകരും സോക്കാളുടെ മനുഷ്യാവകാശ പ്രവർത്തകരും ഇവരാണ് ഉണ്ടായിരുന്നത്. അത് സംബന്ധിച്ച് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ ഇത് കേൾക്കുന്നവർക്കും അങ്ങേക്കും കാര്യങ്ങളെ കുറിച്ചൊരു ചെറിയ ചിത്രം, മുൻവിധിയില്ലാതെ കേൾക്കുന്നവർക്ക് ഒരു ചെറിയ ചിത്രം കിട്ടും. പരേതയായ ടീനയുടെ വീട്ടിൽ പോകാൻ വേണ്ടി അവരുടെ മരണശേഷം അവരുടെ മൃതദേഹം ഒടുക്കിയ ശേഷമാണെന്നാണ് എൻ്റെ ഓർമ്മ, പാലക്കാട്ട് നിന്നൊരു പത്രപ്രവർത്തക സംഘം അവരുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. സ്വാഭാവികമായിട്ടും ഇൻവെസ്റ്റിഗേഷൻ നടത്തണമല്ലോ, അവരെങ്ങനെ മരിച്ചു, ഈ ആരോപണം ശരിയാണോ, ഇതിൻ്റെ നിജസ്ഥിതിയൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ടായിരിക്കും സതുദ്ദേശത്തോടു കൂടി ഒരു പത്രപ്രവർത്തക സംഘം പോവുകയാണ്. അവരെ കൊണ്ടുപോകാൻ മുന്നിൽ നിൽക്കുകയാണ് ഡോക്ടർ സനൽകുമാർ. അതായത് അദ്ദേഹത്തിന്റെ സഹോദര ഭാര്യയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ ഇദ്ദേഹം മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹത്തോടൊപ്പം പത്രപ്രവർത്തക സംഘം കോയമ്പത്തൂർ പോതന്നൂരിലെത്തുകയാണ്. സഹോദര ഭാര്യയുടെ വീട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാനോ അവിടേക്ക് എത്തിച്ചേരാനുള്ള വഴി പറഞ്ഞു കൊടുക്കുവാനോ ആർക്ക് കഴിയുന്നില്ല? ഡോക്ടർ സനൽകുമാറിന് കഴിയുന്നില്ല. സഹോദര ഭാര്യയുടെ വീട്ടിലേക്കുള്ള വഴി അദ്ദേഹത്തിന് അറിയില്ല. ഒടുവിൽ പത്രപ്രവർത്തകർ തന്നെ പല നിലയ്ക്കും അന്വേഷണങ്ങൾ നടത്തി പലരെയും ബന്ധപ്പെട്ട് വീട് കണ്ടുപിടിച്ച് അങ്ങോട്ട് ചെല്ലുകയാണ്. അവരുടെ വീട്ടിലേക്ക് ചെന്നു, അവരുടെ അച്ഛനെയും അമ്മയും കണ്ടു. ഇതൊക്കെ പത്രപ്രവർത്തക സുഹൃത്തുക്കളിൽ നിന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അവരോട് വിവരങ്ങൾ ആരാഞ്ഞു. ആരാഞ്ഞപ്പോൾ അവരതിൻ്റെ നിജസ്ഥിതി പറഞ്ഞു. പിന്നെ ഞാൻ വായിച്ചത് പത്രപ്രവർത്തക സുഹൃത്തുക്കൾ പറഞ്ഞ് മനസ്സിലാക്കിയത് അവരുടെ രോഗവിവരത്തെക്കുറിച്ച് പറഞ്ഞു, രോഗം മൂർച്ഛിച്ചതിനെ കുറിച്ച് പറഞ്ഞു, മരണം നടന്നു, പിന്നെ ശവശരീരം അവർ ക്രിമേറ്റ് ചെയ്തു, അവർക്ക് ഈ കാര്യത്തിൽ മറ്റാരെയും സംശയമില്ലെന്നും എൻ്റെ മകള് അസുഖം മൂർച്ഛിച്ച് മരണപ്പെട്ടാണെന്നൊക്കെ അവർ പറഞ്ഞതായിട്ടാണ് വിവരം. ഇദ്ദേഹത്തിനെ വീട്ടിനകത്തേക്ക് പോലും കയറ്റിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ കൂടെ പോയിട്ടില്ലെങ്കിലും എൻ്റെ പത്രപ്രവർത്തക സുഹൃത്തുക്കൾ പറഞ്ഞത് സനൽകുമാറിനെ വീട്ടിനകത്തേക്ക് പോലും പ്രവേശിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് ഞാൻ വിശ്വസിക്കാനുണ്ടായ കാരണം അതുകൂടെ പറയണല്ലോ. പരേതയായ ശ്രീമതി ടീന മൊഴി കൊടുത്തിട്ടുണ്ട്. CBI മുൻപാകെ നൽകിയ ഒരു മൊഴിയിൽ ഈ ഭർത്തൃ സഹോദരനെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത് ഇപ്രകാരമാണ്. അത് ആ മൊഴിയിൽ നിന്നാണ്, മൊഴിയുടെ പകർപ്പ് എൻ്റെ കയ്യിലുണ്ടായത് കൊണ്ട് എനിക്കത് ആധികാരികമായിട്ട് പറയാം. അതിൽ പറയുന്നത്, ഈ മനുഷ്യൻ ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ കേസുമായിട്ട് മുൻപോട്ട് പോകുന്നതെന്നും എൻ്റെ പുറകെ കൂടിയിരിക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനും കൈവശപ്പെടുത്താനുമാണെന്നും ഞങ്ങളുടെ സമ്പത്തിലാണ് ഇയാളുടെ നോട്ടമെന്നും അതുകൊണ്ട് അദ്ദേഹം പറയുന്നതല്ല ശരി, ഞാൻ പറയുന്ന കാര്യങ്ങളാണ് ശരി എന്ന തരത്തിൽ CBI മുൻപാകെ പരേതയായ ടീന മൊഴി നൽകുകയും ആ മൊഴിയുടെ പകർപ്പ് കോടതിയിൽ കുറ്റപത്രത്തോടൊപ്പം സമർപ്പിക്കുകയും അതുവഴി എനിക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് എപ്പിസോഡുകളിൽ നിന്നും താങ്കൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ പ്രേക്ഷകർ മനസ്സിലാക്കട്ടെ, പരേതയായ ടീനയുടെ മരണത്തിൽ എനിക്ക് പങ്കുണ്ടെന്നോ അതല്ലെങ്കിൽ സനൽകുമാറിന്റെ ആരോപണങ്ങൾക്ക് എത്ര കണ്ട് വിശ്വാസ്യതയുണ്ടെന്നോ പൊതുജനം ആ മുൻവിധിയില്ലാതെ മനസ്സിലാക്കട്ടെ എന്നത് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന.
അതുപോലെ തന്നെ ഏതൊരു മനുഷ്യനും വളരെ ഞെട്ടിപ്പിക്കുന്ന വേദനാജനകമായ അനുഭവമാണ് ജയിൽവാസം എന്ന് പറയുന്നത്. ഇപ്പം താങ്കൾ അതിന് വിധേയനായി. അപ്പം നമ്മൾ ഒരു സുപ്രഭാതത്തിൽ ഒരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത ജയിലിൻ്റെ അകത്തേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ അനുഭവം എങ്ങനെയായിരുന്നു? അത് എങ്ങനെ തരണം ചെയ്തു? ഉദാഹരണമായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാകുന്ന വലിയൊരു പാനിക്കാണല്ലോ ഒരു കൊലക്കേസിലെ പ്രതി എന്ന രീതിയിൽ മാധ്യമ വേട്ട, ഇതൊക്കെ എങ്ങനെയാണ് അതിജീവിച്ചത്? അതോടൊപ്പം ആ ജയിലിലുണ്ടായ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാൻ പറ്റുമോ?
ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. കാരണം നിരപരാധിയായ ഞാൻ കടന്നുപോയ വളരെ ദുരന്തപൂർണമായ ഒരു മാനസികാവസ്ഥയാണത്. ഞാൻ മാത്രമല്ല, എൻ്റെ മുഴുവൻ കുടുംബവും. ഇക്കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എൻ്റെ മുഖപുസ്തക പേജിൽ എഴുതിക്കൊണ്ടിരുന്നു. എൻ്റെ മക്കളുടെ നിർബന്ധത്താലാണ് ഞാൻ അത് സംബന്ധിച്ച എഴുത്ത് പൂർണ്ണമായി നിർത്തിയത്. അതിനെൻ്റെ കുട്ടികൾ ചൂണ്ടിക്കാണിച്ചൊരു കാരണം, പേരമക്കളൊക്കെ ഇന്ന് വളരെ കൊച്ചു കുട്ടികളാണ്. അവർ മുതിർന്ന് വലുതാകുമ്പോൾ ഒരു കാരണവശാലും ഞങ്ങളുടെ പേരമക്കൾ അച്ഛനിങ്ങനെ ഒരു ദുരന്തമുണ്ടായി, അതിൻ്റെ ഭാഗമായി ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു എന്ന് അറിയാൻ ഇടവരരുത് അച്ഛാ. കാരണം അത് നമ്മളെ കുട്ടികളെ വല്ലാതെ വേദനിപ്പിക്കും.
അവരുടെ കൺകണ്ട ദൈവമാണ് അച്ഛൻ. അവരുടെ പിന്നെ എല്ലാ തരത്തിലുള്ള ആരാധനാമൂർത്തിയാണ് അച്ഛൻ. ഞങ്ങളുടെ അച്ഛനെ കുറിച്ച് പേരമക്കൾക്ക് വിഷമം തോന്നുന്ന ഒരു കാര്യം പോലും കേൾക്കാൻ ഇടവരരുതേ. അതുകൊണ്ട് അച്ഛൻ ഇനി ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നും എവിടെയും പറയുകയോ എഴുതുകയോ ചെയ്യരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന എൻ്റെ മക്കൾ നടത്തിയതിനാൽ ഈ വിഷയത്തിൽ ഞാൻ കൂടുതൽ പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. മാന്യ പ്രേക്ഷകർ എൻ്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കണം. ഒരുപാട് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ പൊതുവായി സമൂഹത്തിന് ഗുണകരമായി അല്ലെങ്കിൽ സമൂഹം അറിയേണ്ടതായ ഒത്തിരി കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനില്ലാഞ്ഞിട്ടല്ല. അത് പറയുമ്പോൾ ഈ വിഷയത്തിലേക്ക് ഞാൻ വീണ്ടും വലിച്ചിഴക്കപ്പെടുകയാണ്. അത് എൻ്റെ കുട്ടികൾ കാണാൻ ഇടവരരുത്, എൻ്റെ പേരമക്കൾ കാണാൻ ഇടവരരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ തൽക്കാലം എന്ന് മാറി നിൽക്കുന്നത്. താങ്കൾ എന്നോട് ക്ഷമിക്കണം.
ഈ ശശീന്ദ്ര വധക്കേസിലേക്ക് തന്നെ വന്നാൽ ഈ മാപ്പുസാക്ഷികളായ രണ്ട് പേര് ഒരു മുഖ്യ പ്രതികളെ മാപ്പുസാക്ഷിയാണല്ലോ. ഇതൊരു വല്ലാത്ത വിചിത്രമായൊരു സംഭവമായി എനിക്ക് തോന്നുന്നു. മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ നമ്മൾ പല കേസുകളും പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവവും വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് അന്ന് ആരും ചൂണ്ടിക്കാണിച്ചില്ല ഈ ഒരു പോയിന്റ്. എന്താണ് അതിൽ അഭിപ്രായം? ഇപ്പൊ കോടതിയിൽ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് അങ്ങേക്ക് പറയാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എന്നാലും ചെറിയൊരു സൂചനകളിൽ നൽകിക്കൂടെ ആ കാര്യത്തിൽ?
താങ്കൾ ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലായി പൂർണ്ണമായിട്ടും. കത്തിയെടുത്തവൻ, കത്തിയെടുത്ത് കുത്തിയവൻ അവർ സാക്ഷികളാകുകയും കത്തിയെടുത്ത് കുത്തട എന്ന് പറഞ്ഞവൻ പ്രതിയാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ എന്നാണ് താങ്കൾ ചോദിച്ചതിൻ്റെ പച്ചക്കുള്ള അർത്ഥം. ഞാനും അത് മനസ്സിലാക്കുന്നു. വളരെ വിചിത്രമാണ്, കേട്ടുകേൾവില്ലാത്തതാണ്. കുറ്റം തന്നെ എന്താണ്? എനിക്കെതിരെയുള്ള കുറ്റം തന്നെ എന്താണ്? രാധാകൃഷ്ണൻ പറഞ്ഞതിന് പ്രകാരം, രാധാകൃഷ്ണന്റെ താല്പര്യപ്രകാരം, രാധാകൃഷ്ണന്റെ നിർബന്ധപ്രകാരം, രാധാകൃഷ്ണൻ എങ്ങനെ നിർബന്ധിച്ചു എന്നില്ല, എവിടെ വെച്ച് നിർബന്ധിച്ചു എന്നില്ല, ഏത് മാധ്യമം മുഖേന നിർബന്ധിച്ചു എന്നില്ല, ഏത് കമ്മ്യൂണിക്കേഷൻ സംവിധാനം വഴി നിർബന്ധിച്ചു എന്നില്ല. അതിന് പകരം അത്തരം കമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിന്റെ തെളിവുകളില്ല. മറിച്ച് പറയുകയാണ്, രാധാകൃഷ്ണൻ നിർബന്ധിച്ചതിൻ്റെ പ്രേരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ ശശീന്ദ്രനെ, പരേതനായ ശ്രീ ശശീന്ദ്രനെ ആ ഒന്നാം ഘട്ടത്തിൽ മുഖ്യപ്രതികളായിരുന്ന ഒന്നും രണ്ടും പ്രതികൾ, ഒന്നും രണ്ടും കുറ്റാരോപിതർ പീഡിപ്പിച്ചത്, ദ്രോഹിച്ചത്, ഹരാസ് ചെയ്തത് എന്നൊക്കെയാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. അപ്പോ അവരതിനെ പ്രേരിപ്പിച്ച ഞാൻ മുഖ്യ പ്രതി, ഒരേ ഒരു പ്രതിയും കത്തിയെടുത്ത് കുത്തുകയും അല്ലെങ്കിൽ പീഡിപ്പിക്കുകയും നേരിട്ട് ദ്രോഹിക്കുകയും ഒക്കെ ചെയ്ത ആളുകൾ മാപ്പ് സാക്ഷികളുമായ ഒരു വിചിത്രമായ ഒരു ചിത്രം ഈ കുറ്റപത്രത്തിലുണ്ട്. ഇതുകൊണ്ടൊന്നും ഇതിൻ്റെ വൈചിത്ര്യം അവസാനിച്ചിട്ടില്ല.
ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ ഒരു വ്യക്തി 61 ദിവസം ജയിലിൽ കിടന്ന ചരിത്രവും രാധാകൃഷ്ണൻ മാത്രം അവകാശപ്പെട്ടതാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ റിമാൻഡ് കഴിഞ്ഞ് ജയിൽ മോചിതരായ ചരിത്രം മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് രാധാകൃഷ്ണൻ മാത്രം 60-61 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു? അപ്പൊ ഒരുപാട് വൈചിത്ര്യങ്ങള് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, താങ്കള് പിന്നെ ആ കുറ്റപത്രത്തിലൂടെ കണ്ണോടിച്ചാൽ വളരെ വിചിത്രമായ അവിശ്വസനീയമായ നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ ഉൾപ്പെട്ട ധാരാളം കാര്യങ്ങൾ പറഞ്ഞു പിടിപ്പിച്ചുകൊണ്ടാണ് ആ കുറ്റപത്രം തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊക്കെ പുറത്തു വരാൻ ഒരു വിചാരണ അനിവാര്യമാണ്. എത്രയും പെട്ടെന്ന് അത് ആവശ്യമാണ്. അത് എത്രയും പെട്ടെന്ന് കഴിഞ്ഞ് കുറ്റവിമുക്ത ആകപ്പെടണേ എന്നാണ് എൻ്റെ ആഗ്രഹം. മാപ്പുസാക്ഷി, പിന്നെ പ്രതിയെ മാപ്പുസാക്ഷിയാക്കുക, അല്ലെങ്കിൽ പിന്നെ പ്രേരണ നടത്തിയവനെ മുഖ്യപ്രതിയാക്കുക, പ്രേരണ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്നവരെ മുഖ്യപ്രതിയാക്കുക, ഇങ്ങനെയൊക്കെ പലതും. ഇതൊക്കെ അധികാരമുണ്ടെങ്കിൽ, സ്വാധീനമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിയമവ്യവസ്ഥയോട് യാതൊരു മര്യാദയുമില്ലാതെ സ്വാർത്ഥ താല്പര്യത്തിനോ നിക്ഷിപ്ത താല്പര്യത്തിനോ വേണ്ടി ആർക്കെതിരെയും എന്തും എഴുതി വെക്കുന്ന, ഏത് നിരപരാധിയെയും പ്രതിയാക്കുന്ന ഉദ്യോഗസ്ഥരുള്ളിടത്തോളം കാലം ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കും. അനുഭവിക്കുക മാത്രമേ ഒരു ശരാശരി ഇന്ത്യൻ പൗരന് മാർഗമുള്ളൂ.
ഈ ശശീന്ദ്രൻ എങ്ങനെ കൊല്ലപ്പെട്ടതായിരിക്കും, അല്ലെ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്നുള്ളതിന് പല തലത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, പല രീതിയിലുള്ള അനുമാനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ താങ്കളുടെ ഒരു ഇത് പ്രകാരം എന്തായിരിക്കും അദ്ദേഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുക?
പരേതനായ ശ്രീ ശശീന്ദ്രന്റെയും കുഞ്ഞുങ്ങളുടെയും മരണവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കഥകൾ പ്രചരിപ്പിക്കുന്നു. അന്വേഷണം കഴിഞ്ഞ ശേഷം, പൂർത്തിയാക്കിയ ശേഷം കുറ്റപത്രത്തിലും അത് സംബന്ധിച്ച് കണ്ടെത്തലുകൾ, കുറേയേറെ കണ്ടെത്തലുകൾ നമുക്ക് കാണാൻ കഴിയും. ചില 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 കാര്യങ്ങൾ സൂചിപ്പിക്കുക മാത്രമേ എനിക്ക് നിർവാഹമുള്ളൂ. അതേക്കുറിച്ച് കൃത്യമായി പറയാൻ അതൊക്കെ കോടതി പരിശോധിച്ച് കോടതി തീരുമാനത്തിലെത്തേണ്ട വിചാരണ നടത്തി, സാക്ഷികളെ വിചാരണ ചെയ്ത് രേഖകൾ പരിശോധിച്ച് സാഹചര്യ തെളിവുകൾ പരിശോധിച്ച് അന്തിമ തീർപ്പ് കൽപ്പിക്കേണ്ടത് നീതിന്യായ പീഠമാണ്. ഞാൻ അത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനത്തിനും തയ്യാറല്ല. കോടതിയും സാക്ഷികളും പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് ഞാൻ.
അതിൽ നിന്ന് ഒരു അനുമാനത്തിന് ഞാൻ തയ്യാറല്ല. അതുവഴി അത് ശരിയാണെന്ന് പറയാനും ഞാൻ തയ്യാറല്ല. അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കേണ്ടതും തീർച്ചപ്പെടുത്തേണ്ടതും വിചാരണ കോടതിയാണ്, അല്ലെങ്കിൽ മേൽക്കോടതികളാണ്. ഒരു കൊച്ചു പയ്യന്റെ, അതായത് ഈ സംഭവം നടക്കുമ്പോൾ ചെറുപ്രായത്തിലുള്ള ഒരു പയ്യന്റെ, ഇന്ന് അയാളൊരു IT എഞ്ചിനീയറോ സോഫ്റ്റ്വെയർ എഞ്ചിനീയറോ മറ്റോ ആണ്, BTech കഴിഞ്ഞ്, അയാളുടെ ഒരു മൊഴി ഇതിനകത്തുണ്ട്. അയാൾ എഞ്ചിനീയറായ ശേഷം ഒരു മൊഴി നൽകിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ആന്റി വീട്ടിലേക്ക് പോകുമ്പോൾ, അതായത് പരേതയായ, അതായത് ശ്രീ ശശീന്ദ്രന്റെ, പരേതനായ ശശീന്ദ്രന്റെ പിന്നെ പരേതയായ ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോൾ ശ്രീ ശശീന്ദ്രനും കുഞ്ഞുങ്ങളും ആ വീട്ടിൽ ജീവനോടെ ഉണ്ടായിരുന്നു, ഞാൻ അവരെ കണ്ടിരുന്നു എന്നാണ് ഈ കുട്ടിയുടെ മൊഴി. ആ മൊഴി തന്നെയാണ് അദ്ദേഹം വളർന്ന് വലുതായി BTech എഞ്ചിനീയറായി ശേഷവും CBIക്ക് നൽകിയ മൊഴിയിൽ അതേ കാര്യം ആവർത്തിച്ചിട്ടുണ്ട്. ഈ മൊഴിയെക്കുറിച്ച് അന്വേഷക സംഘത്തിലെ അല്ലെങ്കിൽ സാക്ഷികളായി സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥർ മൊഴി നൽകിയിട്ടുണ്ട്. അവർ പറയുന്നത് ഈ കുട്ടിയുടെ മൊഴി വിശ്വസനീയമാണ് എന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. അതായത് ഇത് അവിശ്വസിക്കേണ്ട കാര്യമില്ല, ആ മൊഴി വിശ്വസിക്കാവുന്നതാണ് എന്നാണ് അതിനകത്ത് മൊഴിയുള്ളത്. ഇത് കുറ്റപത്രത്തോടൊപ്പം സമർപ്പിച്ച ഒരു രേഖയെ ആധാരമാക്കി അല്ലെങ്കിൽ ഒരു സാക്ഷി മൊഴിയെ ആധാരമാക്കി ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റ് രണ്ട് കാര്യങ്ങൾ. തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഡോക്ടർ സനൽകുമാർ നൽകിയ അപേക്ഷയും അതിന്മേലുണ്ടായ വിധിയെയും കുറിച്ചാണ് ഞാൻ പരാമർശിക്കുന്നത്. ആ വിധിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൃത്യമായി ചില കാര്യങ്ങൾ അന്വേഷിക്കാൻ പറയുണ്ടായി. കൊലപാതക സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അത് കൃത്യമായി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ആവശ്യപ്പെട്ട കൂട്ടത്തിൽ പ്രധാനമായി രണ്ട് കാര്യങ്ങൾ കൂടി പറയുണ്ടായി. എങ്ങനെ കൃഷഗാത്രനായ ശ്രീ ശശീന്ദ്രനെ തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ പരസഹായം കൂടാതെ എങ്ങനെ കെട്ടിത്തൂക്കാൻ കഴിഞ്ഞു എന്ന കാര്യം സമഗ്രമായി പരിശോധിക്കണം, സൂക്ഷ്മമായി പരിശോധിക്കണമെന്ന് കോടതി പറഞ്ഞു. കോടതി മറ്റൊന്നുകൂടി പറഞ്ഞു, ഇങ്ങനെ ഓരോ കുഞ്ഞുങ്ങളെ കൊല ചെയ്യാനായി തൂക്കിക്കൊല്ലാനായി വിളിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ ബഹളം വെച്ച് ഓടി മാറിയില്ല?
ഒരു കുഞ്ഞിനെ കൊല ചെയ്തപ്പോൾ അടുത്ത കുഞ്ഞെങ്കിലും എന്തുകൊണ്ട് ഈ രംഗത്ത് നിന്ന് ബഹളം കൂട്ടി ഈ മരണഭയത്താൽ ഓടി മാറിയില്ല എന്നൊരു ചോദ്യം കോടതി ഉന്നയിച്ചു. അതും സസൂക്ഷ്മം സമഗ്രമായി കൃത്യമായി അന്വേഷണ വിധേയമാക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടു. അങ്ങനെ ഈ ഉത്തരവിന്മേൽ നടത്തിയ തുടരന്വേഷണ റിപ്പോർട്ടിൽ, അതിൻ്റെ ഒരു കോപ്പി എൻ്റെ കൈവശമുണ്ട്, കാരണം തുടരന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞല്ലോ. അതിൻ്റെ പകർപ്പ് എനിക്ക് തന്നിട്ടുണ്ട്, കുറ്റാരോപി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പകർപ്പ് തന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്? ഈ രണ്ട് കാര്യവും കോടതി ചോദിച്ചത് വളരെ ന്യായമാണ്, ശരിയായ ചോദ്യമാണ്. പക്ഷേ ഈ രണ്ട് കാര്യത്തിലും കൃത്യമായ തൃപ്തികരമായ ഒരു ഉത്തരം ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ തുടരന്വേഷണ റിപ്പോർട്ടിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ എന്തെങ്കിലും നിഗമനത്തിൽ എത്താൻ വേണ്ടിയോ എന്തെങ്കിലും ആരോപിക്കാൻ വേണ്ടിയോ എന്തെങ്കിലും സൂചന നൽകുവാൻ വേണ്ടിയോ അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞത് കുറ്റപത്രത്തിലെ തുടരന്വേഷണ റിപ്പോർട്ടിലെ സാക്ഷിമൊഴികളിലെ ഞാൻ കണ്ട ചില കാര്യങ്ങളെ അതേപടി ഇവിടെ അവതരിപ്പിച്ചു എന്നല്ലാതെ ഇതിൽ നിന്ന് നിഗമനത്തിലെത്തേണ്ടത് ഞാനല്ല, തീരുമാനത്തിലെത്തേണ്ടത് ഞാനല്ല, തീർപ്പ് കൽപ്പിക്കേണ്ടത് ഞാനല്ല. അത് കൽപ്പിക്കാൻ നീതിപീഠം, നീതിന്യായ പീഠം ഇവിടെയുണ്ട്. അത് വിചാരണയ്ക്ക് അപ്പുറം, വിചാരണയ്ക്ക് ശേഷം, ആവശ്യമായ പരിശോധനകൾക്ക് ശേഷം നീതിപീഠം അത് കണ്ടെത്തുമെന്ന് വിശ്വസിക്കാം.